രാജ്യതലസ്ഥാനത്തെ സുരക്ഷാ വീഴ്ചയിൽ പ്രതിരോധത്തിലാണ് കേന്ദ്ര സർക്കാർ. സ്ഥിതിഗതികൾ വിലയിരുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ മന്ത്രിസഭാ സുരക്ഷാ സമിതി യോഗം വൈകിട്ട് ചേരും. കേരള കേഡറിലുള്ള ഉദ്യോഗസ്ഥൻ ADGP Vijay സാഖറെയുടെ നേതൃത്വത്തിലുള്ള 10 അംഗ NIA സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഭീകരാക്രമണത്തെ ഐക്യരാഷ്ട്രസഭ അപലപിച്ചു. PR Sunil നമുക്കൊപ്പം. PR Sunil, NIAയുടെ അന്വേഷണം ഏത് രീതിയിലായിരിക്കും ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുക? വരുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
സുജയ, പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുകയാണ്. സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ വിജയ് സാഖറെയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഇനി ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഇതൊരു വലിയ ശൃംഖലയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഒരുപാട് സ്ലീപ്പർ സെല്ലുകൾ ഈ ഒരു സംഘവുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിൽ ഉണ്ടാകാം എന്ന് തന്നെയാണ് NIA സംഘവും അന്വേഷണ ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ വിലയിരുത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വ്യാപകമായ ഒരു അന്വേഷണത്തിലേക്ക് സംഘം നീങ്ങുകയാണ്. ഏതായാലും വലിയൊരു ഭീകരാക്രമണ പദ്ധതി, ഒരുപക്ഷെ 26 മുംബൈ ഭീകരാക്രമണത്തിന് സമാനമായ രീതിയിലുള്ള വലിയ ഒരു ഭീകരാക്രമണമാണ് Delhi യിൽ ഈ സംഘം ലക്ഷ്യം വിട്ടത് എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. അപ്പോൾ മുംബൈ ഭീകരാക്രമണം പോലെ വലിയൊരു ആക്രമണം ലക്ഷ്യം വിട്ട് ഈ സംഘം പ്രവർത്തിച്ചിട്ടുണ്ട് എങ്കിൽ ഇതിന് വലിയ കണ്ണികളുണ്ടാകാം. ഇനിയും ഒരുപാട് പേർ പുറത്ത് സ്ലീപ്പർ സെല്ലുകളായി ഉണ്ടാകാം. അപ്പോൾ അവരെയൊക്കെ കണ്ടെത്തണം. അങ്ങനെയുള്ള ഒരു വലിയ അന്വേഷണത്തിലേക്ക് നീങ്ങേണ്ടി വരും എന്നത് തന്നെയാണ് അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഏതായാലും കേന്ദ്ര സർക്കാർ ഈ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ പ്രതിരോധത്തിൽ തന്നെയാണ്. കാരണം കഴിഞ്ഞ 11 വർഷമായി ജമ്മു കാശ്മീരിന് പുറത്ത് യാതൊരു ഭീകരാക്രമണവും ഉണ്ടായിട്ടില്ല എന്ന് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുമ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ തന്നെ അവകാശപ്പെട്ട് പല പ്രചരണ റാലികളിലും സംസാരിക്കുമ്പോഴാണ് ഭരണസ്ഥിരാകേന്ദ്രമായ Delhi യിൽ ഇങ്ങനെയൊരു ഭീകരാക്രമണം ഉണ്ടായത്. അപ്പോൾ ഇതൊരു ഗുരുതരമായ സെക്യൂരിറ്റി സുരക്ഷാ വീഴ്ച തന്നെയാണ് എന്ന നിലയിൽ തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതായത് ഇന്ന് വൈകിട്ട് കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി യോഗം ചേരുന്നുണ്ട്. ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അടിയന്തര യോഗമൊക്കെ തന്നെ വിളിച്ചു ചേർത്തിരുന്നു. ഇന്നും ഉന്നതതല യോഗം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നടന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വൈകിട്ട് സുരക്ഷാ കാര്യ സമിതി യോഗം ചേരാൻ പോകുന്ന കേന്ദ്രമന്ത്രിസഭയുടെ. അപ്പോൾ തീർച്ചയായും ഈ വിഷയം വളരെ ഗൗരവമായ വിഷയമാണ്. Delhi യിലാണ് സ്ഫോടനമുണ്ടായിരിക്കുന്നത്, അതും 14 വർഷത്തിന് ശേഷം.
ഓക്കെ, PR സുനിലാണ് വിവരങ്ങൾ നൽകിയത്.
അപ്പോൾ
ഇപ്പോൾ സുരക്ഷാ വീഴ്ചയിൽ പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യം കൂടി ഇന്നത്തെ യോഗത്തിൽ വിലയിരുത്തപ്പെടുമോ? അതിനുശേഷം പ്രതികരണങ്ങൾ ഉണ്ടാകുമോ എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം.